തിരുവനന്തപുരം വിളപ്പിൽശാല സർക്കാർ ആശുപത്രിക്കെതിരെയുള്ള ചികിത്സാ പിഴവ് ആരോപണത്തിൽ CCTV ദൃശ്യങ്ങൾ പുറത്ത്. മരണപ്പെട്ട ബിസ്മിർ അസ്വസ്ഥനായി നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ശ്വാസ തടസ്സത്തെ തുടർന്നെത്തിയ വിളപ്പിൽശാല കൊല്ലംകോണം സ്വദേശി ബിസ്മിറിന് കൃത്യമായി ചികിത്സ നൽകിയില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. എന്നാൽ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് ആശുപത്രി അധികൃതർ.
വിളപ്പിൽശാല സർക്കാർ ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ യുവാവ് മരണപ്പെട്ടു എന്നാരോപിക്കുന്ന സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. മരണപ്പെട്ട ബിസ്മിറും ഭാര്യയും ആശുപത്രിയിലേക്ക് എത്തുന്നതും ഏറെ അസ്വസ്ഥനായി ബിസ്മിർ നിൽക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 2 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോയിൽ ജാസ്മിൻ ഏറെ പരിഭ്രാന്തിയോടെ സഹായത്തിനായി അഭ്യർത്ഥിച്ച് ആളുകളെ വിളിക്കുന്നതും കാണാം. കഴിഞ്ഞ 19-ന് രാത്രിയാണ് കടുത്ത ശ്വാസമുട്ടലും ദേഹാസ്വാസ്ഥ്യവും മൂലം ബിസ്മിർ വിളപ്പിൽശാല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്നത്. രാത്രിയിൽ പെട്ടെന്ന് അസ്വസ്ഥത പ്രകടിപ്പിച്ചയിയാളെ ഭാര്യ ജാസ്മിൻ സ്കൂട്ടറിന് പിന്നിലിരുത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. swiggy ജീവനക്കാരനാണ് മരിച്ച ബിസ്മിർ. ഗുരുതരാവസ്ഥയിൽ എത്തിച്ച രോഗിക്ക് ജീവനക്കാർ ഗേറ്റ് തുറന്നു നൽകാൻ തയ്യാറായില്ല, CPR-ഉം ഓക്സിജനും നൽകാൻ തയ്യാറായില്ല എന്നും കുടുംബം പരാതിപ്പെടുന്നു. എന്നാൽ ആരോപണങ്ങളെല്ലാം എതിർക്കുകയാണ് ആശുപത്രി അധികൃതർ. പ്രാഥമികമായി ചെയ്യേണ്ടതെല്ലാം ചെയ്തിരുന്നുവെന്നും CPR-ഉം ഓക്സിജനും ഇഞ്ചക്ഷനും അടക്കം നൽകിയിരുന്നുവെന്നും രോഗിയുടെ നില ഗുരുതരമായതിനാൽ ആശുപത്രിയുടെ ആംബുലൻസിലാണ് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചതെന്നും ആശുപത്രി സൂപ്രണ്ട് രമ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. നിലവിൽ ബിസ്മിറിന്റെ കുടുംബം വിളപ്പിൽശാല മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ DMOയ്ക്കും പരാതി നൽകുമെന്ന് കുടുംബം. Mathrubhumi News, Thiruvananthapuram.